സംസ്ഥാനത്തെ അൻപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നത്. അവർക്കുള്ള ബയോമെട്രിക് mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മളുടെ വീടുകളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിച്ചേരുമെന്നുള്ളൊരു പ്രധാന അറിയിപ്പുണ്ട്. അത് മറ്റൊന്നിനു വേണ്ടിയല്ല, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിൻ്റെ അർഹത പുനർനിർണ്ണയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അർഹതാ പരിശോധനകൾക്ക് വേണ്ടിയാണ് ചില വീടുകളിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായിട്ട് എത്തിച്ചേരുന്നത്. വിവിധ മേഖലകളിൽ പരാതികൾ കൂടുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ, അതായത് നമ്മളുടെ പഞ്ചായത്തിലേക്ക് മറ്റുള്ള ജനങ്ങൾ തന്നെ പരാതികൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതായത് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികളെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ, ഇത് സത്യമാണോ എന്ന് അന്വേഷിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുന്നത്. അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ പദ്ധതിയിൽ നിന്ന് നമ്മളെ പുറത്താക്കുകയും ചെയ്യും. ഇനി അതല്ല, നമുക്ക് സ്വയമേ മാറാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയുള്ള സംവിധാനം ഉൾപ്പെടെ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭൗതിക സാഹചര്യ പരിശോധനകളാണ്. ഭൗതിക നിലവാര പരിശോധനകളെന്ന് പറയും. മൂന്ന് പ്രധാന കാര്യങ്ങൾ, അതായത് നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളതാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ ആധുനിക രീതിയിൽ ഫ്ലോറിങ്, അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റൂഫിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ട് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള വീടുകളിൽ കഴിയുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ നൽകേണ്ടതില്ല എന്ന് സർക്കാരിൻ്റെ ഉത്തരവ് മുൻപ് തന്നെയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, അത്തരം വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ കഴിയുന്ന പെൻഷൻ ഗുണഭോക്താവിനും പെൻഷൻ തുക അനുവദിക്കേണ്ടതില്ല എന്ന് സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ള നാല് ചക്ര വാഹനങ്ങൾ, അതായത് കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ട് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താവിൻ്റെ വീട്ടിലുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ കൃത്യമായിട്ട് അന്വേഷണം നടത്തണമെന്നും അങ്ങനെയുള്ള വീടുകളിൽ കഴിയുന്ന പെൻഷൻ ഗുണഭോക്താവിന് ഇത് നൽകേണ്ടതില്ല എന്നും ആയിരത്തി അറുന്നൂറ് രൂപ നൽകേണ്ടതില്ല എന്നും സർക്കാരിൻ്റെ ഉത്തരവുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിൻ്റെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലാവാൻ പാടില്ല, മറ്റു പെൻഷൻ സ്കീമുകളിൽ അംഗത്വം ഉണ്ടായിരിക്കാൻ പാടില്ല, അങ്ങനെയുള്ള പല മാനദണ്ഡങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് വേറെയുമുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ മാറ്റിവെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ സർക്കാർ പരിശോധന വിധേയമാക്കുക. പുതുതായിട്ട് പെൻഷൻ അപേക്ഷ വെക്കുന്ന, വാർദ്ധക്യകാല പെൻഷനൊക്കെ അപേക്ഷ വെക്കുന്ന അറുപത് വയസ്സ് കഴിയുന്നവർക്ക് ഈ കർശന പരിശോധനകളെല്ലാം പിന്നിട്ട ശേഷമാണ് പെൻഷൻ അനുവദിക്കുന്നത്. ചിലർ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ കൗൺസിലർമാരെ, മെമ്പർമാരെയൊക്കെ സ്വാധീനിച്ച് ആനുകൂല്യം നേടിയെടുക്കാറുണ്ട്. അങ്ങനെയുള്ളവർ പിന്നീട് പരിശോധനയ്ക്ക് അല്ലെങ്കിൽ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാകുമ്പോൾ ഒരു പക്ഷേ നമ്മളൊരു ചെറിയ പിഴ പോലും അടയ്ക്കേണ്ട സാഹചര്യം വരാം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പരിശോധനകൾ വിവിധ മേഖലകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. പരാതി ലഭിക്കുന്ന വീടുകളിലാണ് ആദ്യഘട്ടത്തിലെ പരിശോധന. ഇനി സർക്കാർ വലിയൊരു ഉത്തരവിലൂടെ സംസ്ഥാന വ്യാപകമായിട്ട് പരിശോധന നടത്തണമെന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണഭോക്താക്കൾക്ക് ഒരുപക്ഷെ പിടിവീഴാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.